അപ്പോൾ നിങ്ങൾ ഇതുവരെ കേട്ടത് വണ്ടി നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്തതല്ല, നമ്മുടെ i20യിൽ സൈലൻസറിൽ ഹോൾ വീണതാണ്. അത് 2017 മോഡൽ വണ്ടിയാണ് ഈ കിടക്കുന്ന i20. ഞങ്ങൾ ഫ്രഷ് എടുത്ത വണ്ടിയാണ്. അപ്പോൾ ഇതുവരെ വേറെ അങ്ങനെ വലിയ കംപ്ലയിൻ്റ് ഒന്നും ഉണ്ടായില്ല. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം സൈലൻസറിൽ ഹോൾ വീഴുന്നത്. ഈ സൈലൻസർ ഹോൾ വീണതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ സൈലൻസർ റീപ്ലേസ് ചെയ്യാതെ തന്നെ വെൽഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാനാണ്. നമ്മൾ തൊട്ടടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ പോയിട്ട് സൈലൻസർ ഇളക്കി അത് വെൽഡ് ചെയ്ത് അതിൻ്റെ സൗണ്ട് മാറ്റാനുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ സൗണ്ട് കേൾപ്പിച്ചിരുന്നു. ഇപ്പോൾ വണ്ടി നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കറക്റ്റ് പോലീസ് കണ്ടു കഴിഞ്ഞാൽ RTO കണ്ടാൽ അപ്പോൾ ഫൈൻ കിട്ടും. ആ രീതിയിലുള്ള സൗണ്ടാണ്. കാര്യം മോഡിഫൈ ചെയ്ത ഒരു വണ്ടിയുടെ അതേ സൗണ്ടാണ്. അതെ, നമ്മൾ കാല് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് കേൾക്കുന്നത്. അപ്പോൾ അത് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ഒരു ചിലവും ഇല്ലാതെ നമുക്ക് കിട്ടിയ സൗണ്ടാണ്. പക്ഷേ ഇതിങ്ങനെ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, RTO fine തരും, എന്തിനാണ് വെറുതെ നമ്മൾ നമ്മളെ കാശ് കളയുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് മൈലേജ് കുറയും. അപ്പം ഇപ്പം നിലവിൽ i20ക്ക് അറിയാമല്ലോ, i20 ഉപയോഗിക്കുന്നവർക്ക് അറിയാം മൈലേജ് 10-12 മൈലേജൊക്കെ i20ക്ക് കിട്ടുന്നുള്ളൂ. മാക്സിമം ഒക്കെ പോയി കഴിഞ്ഞാൽ 13-14 കിട്ടിയാൽ കിട്ടി. അപ്പോൾ അത് ഇതും കൂടെ സൈലൻസർ ഹോളൂടെ വീണ് കഴിയുമ്പോൾ അത് വീണ്ടും കുറയും. അപ്പോൾ അത് നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മളിതിങ്ങനെ മാറണം മാറണമെന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ് കൊണ്ടുപോകാതിരുന്നത്. മൈലേജ് കുറഞ്ഞത് കൊണ്ട് നമ്മൾ നേരെ ഇപ്പം കൊണ്ടുപോവുകയാണ് വർക്ക്ഷോപ്പിലോട്ട്. അപ്പോൾ കേസ്, അപ്പം നമ്മളിപ്പം ഓം ശക്തിയിലേക്കാണ്. ഓം ശക്തി ആറ്റിങ്ങലത്തെ നിലവിലിപ്പോൾ ഉള്ളതിലെ ഏറ്റവും മികച്ചൊരു വർക്ക്ഷോപ്പാണ് ഓം ശക്തി. അപ്പോൾ അവിടെ നിൽക്കണം. അവിടെ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവിടെ ഡെൻറ്റിങ്, പെയിൻറ്റിങ്, മെക്കാനിക്കൽ പരമായിട്ടുള്ളത്, ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള എല്ലാ അവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കിവിടെ വെൽഡിങ്ങിൻ്റെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അവരിപ്പോൾ റാമ്പിൽ വണ്ടി കയറ്റി സൈലൻസർ ഇളക്കിയെടുത്ത് ചെയ്യാൻ പറ്റുകയും അങ്ങനെ. അപ്പം പുറമേ നിന്ന് കാണുന്ന ഭാഗത്താണെങ്കിൽ നമ്മൾ വണ്ടിയിൽ വെച്ചുകൊണ്ട് തന്നെ വെൽഡ് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും റാമ്പിലോട്ട് വണ്ടി കയറ്റാൻ പറഞ്ഞു. നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് അവരെ റാമ്പിനകത്തോട്ട് കയറ്റാം. അവിടെയാണ് അവരെ റാമ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓം ശക്തി എന്ന് പറയുന്നത് നമ്മുടെ വർക്ക്ഷോപ്പ്. NH-നോട് ചേർന്ന് തന്നെയാണ് ഈ ഓം ശക്തി. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആറ്റിങ്ങയിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോകുമ്പോൾ മാമം പാലം എത്തുന്നതിന് തൊട്ട് മുന്നേ അകത്തോട്ട് ഇറങ്ങി നോക്കാം, നമുക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓ, ഇവിടെയാണല്ലേ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ്. ഓ, ചൂടുണ്ട്. ഇവിടെയാണ്. ഇതിവിടെ മാത്രമേ കണ്ണ്. ഓ, ഇതിന്നാണ് ഈ സൗണ്ട് കേൾക്കണതല്ലേ, വേറെ എങ്ങും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ ഇത് മൊത്തം ഇത് ഇളക്കിയല്ലോ ഒക്കെ.
ഇളക്കണ്ട, ശകലം താത്തിട്ടേ ഇളക്കണ്ടേ?
ആ, ഇളക്കണ്ടേ?
ആ ആ,
ഓ ഓ, ഇവിടെ മാത്രം താത്തതിന് ശേഷം ഇളക്കിയത്.
അവിടെ മാത്രം അടിച്ചു കൊടുത്താൽ
ഓ, എത്ര സമയം എടുക്കും?
തണുക്കട്ടെ, ഒരു അരമണിക്കൂർ.
അരമണിക്കൂർ എടുക്കും. ഓ, അപ്പോൾ അരമണിക്കൂർ സമയം വേണം നമ്മുടെ സൈലൻസർ തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അത് വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സൈലൻസർ ഇളക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു സൈഡ് താത്തതിന് ശേഷം വെൽഡ് ചെയ്യാന്ന് പറയും. അപ്പോൾ ഇവന് സൗണ്ട് കേൾക്കാം, ഇവൻ പറയും സൈലൻസർ ഇളക്കിയതിന് ശേഷമുള്ള സൗണ്ട് കേൾക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നടക്കൂല.
കണ്ണു പൊള്ളി
സൈലൻസറിൻ്റെ നമ്മൾ ഇറങ്ങിയപ്പോൾ സൈലൻസറിൻ്റെ ഇത് അടിച്ചിട്ട് ഇവിടെ പുള്ളി.
എല്ലാം പൊള്ളി.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്ക് പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് അടിയിലോട്ട് നോക്കാം. അവർ ഇളക്കിയ ശേഷം നമുക്ക് അടിയിൽ പോയിട്ട് അത്രയും വലിയ ഹോളാണെന്ന് അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈലൻസർ കംപ്ലീറ്റ് പുറത്തിറക്കാൻ പറ്റില്ല. ഇറക്കിയിരുന്നെങ്കിൽ നമുക്ക് സൈലൻസർ ഇളക്കിയതിന് ശേഷമുള്ള സൗണ്ട് എങ്ങനെയാണെന്ന് കേൾക്കായിരുന്നു.
സൗണ്ട് കേൾക്കാം.
പക്ഷേ അത് നടക്കൂല.
തകരൂല.
അപ്പോൾ വെൽഡിങ് ഇതാണ്, ഈ ഒരു ചെറിയൊരു സ്പോട്ടാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഞാൻ പോണു. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയിൽ ഇത്രയും സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സംഭവം. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് വെൽഡ് ചെയ്ത് അടക്കിയാണ്. ഇത് എത്ര നാൾ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം എത്ര നാൾ നിൽക്കുമെന്നുള്ളത്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കണക്ക് സൈലൻസർ കണ്ണ് വീണായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ കണക്ക് വെൽഡ് ചെയ്തതാണ്. ഇത് റീപ്ലേസ് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നത് 9,000 രൂപ അങ്ങനെയാണ് ആ പൈപ്പിൻ്റെ വില വരുന്നത്. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഇപ്പം നമുക്ക് അത് വെൽഡ് ചെയ്ത് വെച്ചിട്ട് തൽക്കാലം വണ്ടി യൂസ് ചെയ്യാം. സൗണ്ട് പോയി, അത് വൈബ്രേഷനാണ്. ആ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സൗണ്ട്, നീ കരയണ്ട. അപ്പോൾ സൈലൻ്റ് ആയില്ലേ? എത്ര നേരം ഭയങ്കര സൗണ്ടായിരുന്നു, ഇപ്പോൾ നല്ല സൈലന്റ്. ആക്സിലേറ്റർ കൊടുത്താ നന്ദു ഒരു കിരീര സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? സൗണ്ട് ഒന്നുകൂടെ സൈലൻസ്. എടി വേറെ എന്നാ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല, വേറെ വണ്ടി കേൾക്കില്ല.
അപ്പോൾ ഇത് വൈബ്രേറ്റ് ചെയ്യുന്ന സൗണ്ടാണ് കേൾക്കുന്നത്.
കാട് ആണ്, ഇതല്ല, കറക്റ്റാണ്.
സാറേ, ഇത് തന്നെ നോർമൽ സൗണ്ട് അല്ലേ?
അവിടെ സൗണ്ട് തന്നെ. പിന്നെ ചെറിയൊരു കിരികിപ്പുണ്ട്.
ആ, അതെന്താണ്?
അത് സൈഡിനകത്തുള്ള അതിന്റെ പൊടിയുള്ളതേ.
ഓ ഓ ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സൈലൻസറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു സ്പോട്ടായിരുന്നു, നമുക്കൊരു ചെറിയ ഹോൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇത്രയും വലിയൊരു സൗണ്ട് വന്നത്. അപ്പോൾ സൈലൻസർ മൊത്തം ഇളക്കി കഴിയുമ്പോഴത്തേക്ക് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കേൾപ്പിച്ചു തരാൻ പറ്റിയില്ല, കാര്യം ഇളക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇറക്കിയതിന് ശേഷം ബാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ വെൽഡ് ചെയ്ത സ്പോട്ട്. ഇതാ ഈ കാണുന്നതാണ് വെൽഡ് ചെയ്ത സ്ഥലം. അപ്പോൾ നമ്മുടെ രതീഷ് ചേട്ടനാണ് നമ്മുടെ വണ്ടി സൈലൻസർ വെൽഡ് ചെയ്ത് തന്നത്. അപ്പോൾ രതീഷ് ചേട്ടൻ എത്ര 3 മാസം വാറണ്ടി ഉണ്ടോ?
3 മാസം ബിൽഡിങ് കിടക്കും.
3 മാസം കിടക്കും, 3 മാസം വരെ കിടക്കും. ഇനി അടുത്ത സ്ഥലത്ത് ചിലപ്പം ഇത് കണക്ക് കംപ്ലൈൻറ്റ് ആയാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമുക്കിങ്ങനെ സൈലൻസറിൽ ഇതിനൊക്കെ, അപ്പോൾ അത് രണ്ട് രണ്ട് സ്പോട്ടാണ്. ഇപ്പോൾ ഹുണ്ടാക്കി പൊതുവേ ഉണ്ടാവുന്നൊരു സംഭവമാണ് ഇത്, ഈ ഒരു സൈലൻസർ കണ്ണ് വീഴുന്നതും ഇങ്ങനെയുള്ള സംഭവങ്ങളും. അപ്പോൾ എന്തായാലും thank you കേട്ടോ. ഇപ്പം നമ്മുടെ വണ്ടി നല്ല സ്മൂത്തായി. കാര്യം സൗണ്ട് നേരത്തെ ആ ഒരു ബൂം ആ സൗണ്ടൊക്കെ പോയി, ഇപ്പം നല്ല സൈലൻ്റായി. അപ്പോൾ 300 രൂപ മാത്രമേ നമുക്ക് നിലവിൽ ചിലവായിട്ടുള്ളൂ ഈ ഒരു സൈലൻസർ വെൽഡ് ചെയ്യാനുള്ള. ചെറിയൊരു സ്പോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ എന്താണ് ഗ്യാസ് വെൽഡിങ് വെച്ചിട്ട് അത് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ട് ഇപ്പം നല്ല സൈലൻ്റ് ആയിട്ടാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതേ കണക്ക് വണ്ടിക്ക് i20ക്ക് അതൊക്കെ ചിലപ്പം i20 പൊതുവേ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഹുണ്ടായുടെ മിക്ക വണ്ടിക്കകത്ത് ഇങ്ങനെ സൈലൻസറിന് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ എനിക്കും അങ്ങനെ 2 പ്രാവശ്യം വന്നൊരു അനുഭവമാണ്. അപ്പം ആർക്കെങ്കിലും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതാണ് സൊല്യൂഷൻ. അതിൻ്റെ സൈലൻസറിൻ്റെ പൈപ്പ് ഇളക്കി നമ്മൾ റീപ്ലേസ് ചെയ്യണമെങ്കിൽ 9,000 രൂപ അടുപ്പിച്ച് പ്രൈസ് ആവും. ഇതാകുമ്പോഴത്തേക്ക് ഒരു 300 രൂപയ്ക്കകത്ത് തീർന്നിട്ടുണ്ട്. ഒരു 3 മാസം വരെയൊക്കെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്തത് കഴിയുമ്പോൾ അടുത്തത് അങ്ങനെ മറ്റില്ല ഇത് പറക്കുന്ന മറ്റേ പഞ്ചറുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഈർക്കിൽ വെക്കുന്ന കണക്ക് ഇങ്ങനെ വെൽഡ് ചെയ്യും, മുൾക്കിരീടം പോലെ ആവും അവസാനം. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ചെറിയ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം ക്യാമറാമാൻ അച്ചുവിനോടൊപ്പം നന്ദൂസും ഉണ്ട് ഒപ്പം. നന്ദൂസിനെ നമ്മളിന്ന് അധികമൊന്നും ഇതിനകത്ത് പരിചയപ്പെടുത്തിയില്ല. അപ്പോൾ നന്ദു ടാറ്റ പറ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.